നിന്ദിക്കപ്പെട്ട വിശുദ്ധ ബൈബിൾ തങ്ങളുടെ വിശ്വാസത്തിന്റെ ആണിക്കല്ലാണെന്നും അഗ്നിക്കിരയാക്കിയത് തങ്ങളുടെ ജീവിതത്തിന്റെ സുരക്ഷാ കവചമാണെന്നും പ്രഖ്യാപിച്ച് നിന്ദിക്കപ്പെട്ടതിനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്നതും വന്ദിക്കുന്നതുമാണ് തങ്ങളുടെ പ്രതിഷേധമെന്ന് തെളിയിച്ച കീരിത്തോട് ഇടവകയുടെ മാതൃക കയ്യടി നേടുകയാണ്. ഹിംസാത്മകവും അക്രമാസക്തവുമായ പ്രതിഷേധ പ്രകടനങ്ങൾ ക്രൈസ്തവ വിരുദ്ധവും സുവിശേഷ മൂല്യങ്ങൾക്ക് എതിരാണെന്നുമുള്ള വസ്തുത ഉൾക്കൊണ്ട് ഇടവകയിൽ ആരാധനാമധ്യേ ബൈബിളുകളും കൈകളിലേന്തി വിശ്വാസികൾ പരസ്യമായി തങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥ വണക്കവും ബഹുമാനവും പ്രകടിപ്പിക്കുകയായിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന് ആധാരമായ വിശുദ്ധ ബൈബിൾ കത്തിക്കാൻ ഇടയായ സംഭവത്തിൽ വെളിവാക്കപ്പെട്ട ദൈവനിന്ദയ്ക്ക് പ്രായശ്ചിത്തമെന്നോണം KCYMന്റെ നേതൃത്വത്തിൽ കീരിത്തോട് സെന്റ് മേരീസ് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ ഭവനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ ഗ്രന്ഥവും കത്തിച്ച മെഴുകുതിരികളുമായി ബൈബിൾ പ്രഘോഷണ റാലിയിൽ പങ്കെടുത്തു. ഇടവക വികാരി റവറന്റ് ഫാദർ തോമസ് വലിയമംഗലം പരിപാടികൾക്ക് നേതൃത്വം നൽകി. KCYM രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ജോസഫ് നടുപ്പറമ്പിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിച്ചു. രൂപത Media Commission Director Reverend Father Karakkattu വിഷയാവതരണം നടത്തി. KCSL രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ജേക്കബ് മങ്ങാടംപിള്ളിൽ, സിസ്റ്റേഴ്സ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ക്രൈസ്തവരുടെ മാത്രമല്ല, സാമൂഹ്യ മനസാക്ഷിയെ തന്നെ വ്രണപ്പെടുത്തിക്കൊണ്ട് കാസർഗോഡ് സ്വദേശിയായ മുസ്തഫ വിശുദ്ധ ബൈബിൾ കത്തിച്ച സംഭവത്തിൽ തികച്ചും വ്യത്യസ്തവും പ്രശംസനീയവുമായ രീതിയിൽ പ്രതികരിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഇടുക്കി രൂപതയിലെ കീരിത്തോട് ഇടവകാംഗങ്ങൾ. Shekinah news, Idukki.